കോൺഗ്രസിന്റെ കൈകൾ ആം ആദ്മിക്കൊപ്പമെന്ന കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് മുദ്രാവാക്യം ഡൽഹിയിൽ പ്രാവർത്തികമാകുന്നു. അനിശ്ചിതത്വങ്ങൾക്ക് വിരാമമിട്ട് നിയമസഭയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് കൈത്താങ്ങിൽ സർക്കാർ രൂപീകരിക്കാൻ സാധ്യതയേറി. പിന്തുണ സ്വീകരിക്കുന്ന കാര്യത്തിൽ ജനഹിത പരിശോധന തുടരുകയാണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വാർഡുകളിൽ വിളിച്ചു ചേർക്കുന്ന ജനസഭകളിൽ നിന്ന് അഭിപ്രായം തേടുന്നത് ഞായറാഴ്ച രാത്രി വരെ തുടരും. എൺപത് ശതമാനം ജനങ്ങളുടെ പ്രതികരണം സർക്കാർ രൂപീകരണത്തിന് അനുകൂലമാണെന്നാണ് സൂചന. ഇതേ പ്രതികരണം തുടർന്നാൽ ഉറപ്പായും സർക്കാർ രൂപീകരിക്കുമെന്ന് മനീഷ് സിസോഡിയ.
So far, the trend is in favor of forming the government. The same trends are coming from all across the uh, Delhi, then definitely we'll form the government.
കോൺഗ്രസുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കുന്നതിൽ അധാർമികമായി ഒന്നുമില്ലെന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. സർക്കാർ രൂപീകരണത്തിനുള്ള ഔദ്യോഗിക പ്രഖ്യാപനം തിങ്കളാഴ്ചയുണ്ടാകും. അധികാരത്തിലെത്തി ആദ്യ ആഴ്ചയിൽ തന്നെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങൾ നടപ്പാക്കാനാണ് പദ്ധതി. മുൻഗണന ജൻലോക്പാൽ ബില്ലിന്. ഓരോ കുടുംബത്തിനും എഴുന്നൂറ് ലിറ്റർ സൗജന്യ ജലം നൽകുന്നതിനുള്ള പ്രഖ്യാപനം ആദ്യ ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. അനധികൃത കോളനികൾ നിയമവിധേയമാക്കാനും നടപടിയെടുക്കും. കേജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന കാര്യത്തിൽ ചർച്ചകൾ തുടരുകയാണ്. ആം ആദ്മി പാർട്ടിക്ക് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് പാർട്ടിയുടെ ക്ഷമ പരീക്ഷിക്കരുതെന്ന് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിന്തുണയിലൂടെ എ എ പിയെ പ്രതിരോധത്തിലാക്കാമെന്ന് കരുതിയ കോൺഗ്രസിന് വാഗ്ദാനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കി തിരിച്ചടി നൽകാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് കേജ്രിവാൾ. Indiavision, New Delhi.